Hi all, welcome back to Daily Dose of Accounting by C A Muhammad. നമ്മുടെ ഒന്നാമത്തെ എപ്പിസോഡിൽ നമ്മൾ സ്റ്റാർട്ടിങ് അക്കൗണ്ട്സിൻ്റെ റിലേറ്റഡ് ആയിട്ട് എന്താണ് നമ്മുടെ അക്കൗണ്ട്സിൻ്റെ ഗോൾ, ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിൻ്റെ എലമെൻറ്റ്സ്, ഇതാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. So back to that same financial സ്റ്റേറ്റ്മെൻറ്റിൻ്റെ five elements എന്ന് പറയുന്നത് asset, liability, income, expenditure, capital. ഈ അഞ്ച് സാധനം എനിക്ക് തോന്നുന്നു ഇന്നലത്തെ ക്ലാസ്സിൽ തന്നെ കുറേ തവണ റിപ്പീറ്റ് ചെയ്തതാണ്, ഇനിയും റിപ്പീറ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. കാരണം ഇതാണ് അക്കൗണ്ട്സിന്റെ ബേസ്. ഈ കാര്യങ്ങളാണ് ഒരാൾക്ക് അറിയേണ്ടത്. ഒരു കമ്പനിയുടെ അസറ്റ് എത്രയാണ്, ലയബിലിറ്റി എത്രയാണ്, ഇൻകം എത്രയാണ്, എക്സ്പെൻഡിച്ചർ എത്രയാണ്, അയാളെ ക്യാപിറ്റൽ വാല്യൂ എത്രയാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി ഇതറിയണം. ഇതറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ട്രാൻസാക്ഷനിലേക്ക് പോകണം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫോർ ആൻ എക്സാമ്പിൾ ഒരു കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ടാലി ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ അടുത്ത് ടാലി ഒരു എഡ്യൂക്കേഷൻ വേർഷനെങ്കിലും ഓപ്പൺ ആക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ കേസ് ഈസി ആയിരിക്കും. So straight we are going to create a company. First of all, എൻ്റെ ആദ്യത്തെ സ്ഥാപനം എന്ന് പറയുന്നത് Muhammad and company chartered accountants എന്ന് പറയുന്ന ഒരു ഓഡിറ്റ് ഫേമാണ്. അപ്പോൾ നമുക്ക് ആ കമ്പനി ഒന്ന് ക്രിയേറ്റ് ചെയ്യാം. തുടർന്ന് Accurate Trading Company, Accurate Business Solution, Accurate Business Academy, ഇങ്ങനെയുള്ള മൂന്ന് കമ്പനിയും കൂടി നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ കൂടെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാൻ പറ്റും, കമ്പനി ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. ഇതിലാകെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനീൻ്റെ പേര്, address, financial year, book beginning date, ഇങ്ങനെ വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ നമുക്ക് എന്തുള്ളൂ കമ്പനി ക്രിയേറ്റ് ചെയ്യാൻ ആവശ്യമുള്ളൂ. So it's a thirty second process, or നിങ്ങൾക്കത് കുറച്ച് ചെക്ക് ചെയ്തിട്ടാണെങ്കിൽ ഒരു വൺ മിനിറ്റ് എടുക്കുന്ന ഒരു പ്രോസസ്സാണ്. അപ്പോൾ നമ്മളൊരു കമ്പനി ക്രിയേറ്റ് ചെയ്തു. കാരണം ഒരു അക്കൗണ്ട്സ് ഓപ്പൺ ആവണമെങ്കിൽ അവിടെ ഒരു സ്ഥാപനം വേണം, അവർക്കാണ് അക്കൗണ്ട്സ് വരുന്നത്. ആ രൂപത്തിൽ വരുമ്പോൾ ഒരു കമ്പനി നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി കമ്പനി ക്രിയേറ്റ് ചെയ്തു, ഇനി നമ്മൾ എന്താണ് റെക്കോർഡ് ചെയ്യാൻ പോകുന്നത്? ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അക്കൗണ്ട് ചെയ്യുന്നത്. ഒരാൾ കമ്പനി ഇൻകോപ്പറേറ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ നടക്കുന്നില്ല. അതുപോലെ തന്നെ അയാൾ അഞ്ച് എംപ്ലോയീസിനെ ഹയർ ചെയ്താൽ അവിടെയും ഒരു ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷനും നടക്കുന്നില്ല. എന്തെങ്കിലും മോണിറ്ററി വാല്യൂവിലുള്ള ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ മാത്രമേ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
So first of all normally നമുക്ക് എന്ത് ചെയ്യാം, ആക്യുറേറ്റ് ട്രേഡിംഗ് കമ്പനി എന്നുള്ള ബിസിനസ്സിൻ്റെ ഒരു സ്റ്റോറി പറയാം. അപ്പോൾ accurate business accurate trading company എന്ന് പറയുന്ന ഈ ഒരു എൻറ്റിറ്റി അവിടെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ അവിടെ ഒരു റൂം വേണമല്ലോ. അപ്പോൾ അയാളൊരു പിന്നെ റൂം എടുക്കുകയാണ്. റൂം എടുക്കുമ്പോൾ നോർമലി റൂമിൻ്റെ റെന്റ് ഡെപ്പോസിറ്റ് കൊടുക്കാനുണ്ടാവും. അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ റെന്റ് അഗ്രിമെന്റ് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും. ഈ സിറ്റുവേഷനിൽ ഇയാളെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷം രൂപയാണ് റെന്റ് ഡെപ്പോസിറ്റ് ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ടെൻ തൗസൻഡ് വെച്ചിട്ട് മന്ത്ലി എന്ത് ചെയ്യണം, ഇയാൾ റെന്റ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ആക്യുറേറ്റ് ട്രേഡിംഗ് കമ്പനി എൻ്റെ സുഹൃത്ത് ആക്കിബാണ് അത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആക്കിബ് ഒരു കമ്പനി ആക്യുറേറ്റ് ട്രേഡിംഗ് കമ്പനി എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു. ആ കമ്പനി നമ്മൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അയാൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരു റൂം നോക്കി. അപ്പോൾ റൂം നോക്കിയപ്പോൾ അതിന് ഒരു ലക്ഷമാണ് ഡെപ്പോസിറ്റ് പറയുന്നത്, ടെൻ തൗസൻഡ് റെന്റും കൂടി അതിൻ്റെ കൂടി കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ മറ്റുള്ള ആവശ്യങ്ങൾക്കുമായിട്ട് കുറച്ചും കൂടി ഫണ്ട് ആവശ്യം വരും. സോ ആക്കിബിന്റെ കയ്യിൽ ഒരു രണ്ട് ലക്ഷം രൂപ ഉണ്ട്. ആ ഫണ്ട് മതിയാവില്ല എന്നുള്ള രൂപത്തിൽ ആക്കിബിന്റെ ഫ്രണ്ട് കൂടിയായ എൻ്റെ അടുത്തുനിന്ന് ഒരു ലക്ഷം രൂപ കടായിട്ട് വാങ്ങിയിട്ടും കൂടിയാണ് ഇയാൾ കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇയാൾ എന്ത് ചെയ്തു, കമ്പനി സ്റ്റാർട്ട് ചെയ്തു. കമ്പനി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു ലക്ഷം രൂപ ഇയാൾ എന്ത് ചെയ്തു, ഒരു bank account H D F സിയിൽ ഒരു കറണ്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് അതിൽ ഡെപ്പോസിറ്റും ചെയ്തു. പിന്നീട് ആദ്യത്തെ പർച്ചേസ് ഇയാൾ എന്ത് ചെയ്തു, വാങ്ങി. സി നാച്ചുറൽ ഫ്രൂട്ട്സ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്നാണ് ഇയാൾ എന്ത് ചെയ്തു, ഇയാൾ ഒരു ഫ്രൂട്ട്സിന്റെ സെയിലാണ് ഉദ്ദേശിക്കുന്നത്. ഒരു സെവൻറ്റി ഫൈവ് തൗസൻഡിന്റെ ഒരു മാംഗോയുടെ ഓർഡറാണ് ഇയാൾ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ അടുത്ത് തന്നെ ഉള്ള ഷോപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സാധനം എത്തിക്കാന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് മറ്റൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരു അൻപതിനായിരം രൂപയുടെ ഈ മാംഗോയുടെ ഓർഡറും ഇയാൾക്ക് ലഭിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഈ മേലെയുള്ള സീക്വൻസിലുള്ള ഐറ്റംസിനെ ഓരോ ട്രാൻസാക്ഷനായിട്ട് നമ്മൾ മാറ്റാൻ പോവാണ്. അപ്പൊ ഞാൻ എൻ്റെ വീഡിയോ വീണ്ടും റിപ്പീറ്റ് ചെയ്തിട്ട് എന്താ ഈ ഇൻസിഡൻസ് കേൾക്കുക. നിങ്ങളെന്താ ഒരു ഡയറിയിൽ നോട്ട് ചെയ്യുന്ന പോലെ ഓരോ കാര്യങ്ങളും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പെന്നും നോട്ട്ബുക്കും കയ്യിൽ കാണണമെന്ന്.
തുടർന്ന് സെവൻറ്റി ഫൈവ് തൗസൻഡിന്റെ ഒരു purchase order C natural fruits എന്ന് പറഞ്ഞ കമ്പനിയിൽ നിന്ന് ഇയാളത് ഒരു മാംഗോയുടെ പർച്ചേസ് ചെയ്തു സെവൻറ്റി ഫൈവ് തൗസൻഡ്. ഫിഫ്റ്റി തൗസൻഡിന്റെ ഒരു സെയിൽ ഓർഡർ ഇയാൾക്ക് എന്ത് ചെയ്തു, എ വൺ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് കിട്ടി. അപ്പൊ ഇത്രയും സംഭവങ്ങളാണ് ഈ സിറ്റുവേഷനിൽ നടന്നിട്ടുള്ളത്. നമുക്ക് ഇനി മുന്നിലുള്ള സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്തൊക്കെയാണ് ഇവിടെ നടന്നിട്ടുള്ളത്, ക്യാഷിന്റെ ഇൻവോൾവ്മെന്റ് ഉള്ള ഏതൊക്കെ ട്രാൻസാക്ഷൻ ആണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മുന്നിലുള്ള സ്ക്രീനിൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. അപ്പൊ ഈ ട്രാൻസാക്ഷൻസിനെ നമ്മൾ ഇനി എന്ത് ചെയ്യണം, അക്കൗണ്ട് ചെയ്യണം. അപ്പൊ straight we are going to account everything. First of all account നമ്മൾ ചെയ്യണമെങ്കിൽ അവിടെ ലെഡ്ജേഴ്സ് ഉണ്ടായിരിക്കണം. ലെഡ്ജേഴ്സ് എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കേൾക്കാത്ത ആളെ സംബന്ധിച്ചിടത്തോളം അതൊരു നോട്ട്ബുക്കിന്റെ പേജ് പോലെയാണ്. എൻ്റെ അഞ്ച് കസ്റ്റമർ ഉണ്ടെങ്കിൽ അഞ്ച് കസ്റ്റമറുടെ ഡീറ്റെയിൽ, അയാൾക്ക് ഞാൻ സാധനം വിറ്റതും അയാളുടെ അടുത്ത് പേയ്മെന്റ് കിട്ടിയതും ഡിസ്കൗണ്ടോ മറ്റോ ഒക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യില്ല, മിക്സ് ചെയ്ത് എഴുതൂല, എല്ലാം ഓരോ ഓരോ പേജിലായിട്ടായിരിക്കും ചെയ്യുക. അതുപോലത്തെ അക്കൗണ്ട്സിലെ ഒരു പേജിന് പറയുന്ന പേരാണ് ലെഡ്ജർ എന്നുള്ളത്. അപ്പൊ ഈ ലെഡ്ജർ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ടാലിയിൽ എന്ത് ചെയ്യാണ്, ഇതിന്റെ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാണ് വേണ്ടത്. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മൾ കൂടുതലായിട്ട് എവിടെയും നമ്മുടെ ഡെബിറ്റ് ക്രെഡിറ്റ് എന്നുള്ള വേർഡ് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നു ഒരു തവണ എങ്ങാനും എവിടെയോ പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ ഡെബിറ്റും ക്രെഡിറ്റും ഇല്ലാണ്ട് എന്ത് അക്കൗണ്ട്സ് എന്ന് പല ആളുകളും കമന്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡെബിറ്റും ക്രെഡിറ്റും ഇനിയാണ് വരാൻ പോകുന്നത്. നമ്മുടെ ഒരു ട്രാൻസാക്ഷന് മൂന്ന് എലമെന്റ് ആണ് ഇമ്പോർട്ടൻ്റ്ലി ഉണ്ടാവുക. അവിടെ ഒരു ലെഡ്ജറിനെ ഡെബിറ്റ് ചെയ്യും, മറ്റൊരു ലെഡ്ജറിനെ ക്രെഡിറ്റ് ചെയ്യും, പിന്നെ അതിനൊരു എമൗണ്ട് ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു എംപ്ലോ ഒരു അഞ്ച് എംപ്ലോയിനെ എടുത്തെന്ന് വിചാരിച്ചിട്ട് അതിന് അതൊരിക്കലും എന്താവില്ല, ഒരു ട്രാൻസാക്ഷൻ ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ആവില്ല. അവിടെ മോണറ്ററി ഫിഗർ ഉണ്ടാവും. ആ അഞ്ച് എംപ്ലോയീസിനെ എടുത്തപ്പോൾ തന്നെ ഒരു തൗസൻഡ് ഈച്ച് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെന്തായി മാറും, അവിടെ ഒരു ഫൈനാൻഷ്യൽ ട്രാൻസാക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മളിപ്പോ ലിസ്റ്റ് ചെയ്തിട്ടുള്ള, നിങ്ങൾക്ക് സ്ക്രീനിൽ നമ്മൾ കാണിച്ചിട്ടുള്ള ഈ ഇൻസിഡൻസിൽ ഏതൊക്കെ ട്രാൻസാക്ഷൻ ആണ് വരുന്നത് നമുക്ക് ആദ്യം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ നിങ്ങൾ മുന്നേ പഠിച്ചിട്ടുണ്ടാവും ജേണൽ എൻട്രീസ് എന്ന് പറയും. ഈ രണ്ട് ലെഡ്ജറിനെയും കണക്ട് ചെയ്തിട്ടുള്ള ഒരു ട്രാൻസാക്ഷനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ജേണൽ എൻട്രീസ്. ഇവിടെ ഇയാൾ സ്റ്റാർട്ടിങ്ങിൽ ഒരു കമ്പനി ഇൻകോപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. രണ്ട് ലക്ഷം രൂപ ഇയാളെ കയ്യിൽ ക്യാഷ് ആയിട്ടുണ്ടായിരുന്നു.
ആ ഷോപ്പിലൊരു ഫേർണിച്ചർ ഉണ്ടെന്നോ ഒരു വെൽപ്പിലെങ്ങാനും ഇത് കൊണ്ടിട്ടെന്ന് കൂട്ടിക്കും. ആ രണ്ട് ലക്ഷം ഇയാൾ എന്ത് ചെയ്ത് ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതാണ് ആദ്യത്തെ എൻട്രി ആയിട്ട് വരുന്നത്. ഇവിടെ നമ്മുടെ ഓണറുടെ പേര് ആക്കിബാണ്. അപ്പൊ ആക്കിബിന്റെ ഒരു ക്യാപിറ്റൽ അക്കൗണ്ട് ഉണ്ടാവും. അപ്പൊ ആക്കിബ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് എന്നുള്ള രൂപത്തിൽ ഒരു ലെഡ്ജർ വേണ്ടി വരും. പിന്നെ ഇയാൾ കൊണ്ടുവന്നത് ക്യാഷാണ്. അപ്പൊ ക്യാഷിനും എന്ത് വേണ്ടി വരും? ഒരു ലെഡ്ജർ വേണ്ടി വരും. തുടർന്ന് ഇയാൾ തൻ്റെ ഫ്രണ്ടായ മുഹമ്മദിന്റെ അടുത്തുനിന്ന് ഒരു വൺ ലാക്ക് എന്തായിട്ടുണ്ട്, കടമായിട്ട് വാങ്ങിയിട്ടുണ്ട് ഈ ബിസിനസ്സിലേക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ ഒരു കണക്ക് അതിൽ കീപ്പ് ചെയ്യേണ്ടി വരും. ഇയാളെ കയ്യിലുള്ള രണ്ട് ലക്ഷവും മുഹമ്മദിൽ നിന്ന് കിട്ടിയ ഒരു ലക്ഷവും കൂട്ടി മൂന്ന് ലക്ഷം ഇയാളുടെ അടുത്ത് എത്തണം. അപ്പൊ അതും കണക്കിൽ വരണം. അപ്പൊ നേരത്തെ ഉള്ള രണ്ട് ലക്ഷം ക്യാഷുള്ള ലെഡ്ജറിൽ തന്നെയായിരിക്കും വീണ്ടും വരേണ്ടത്. അപ്പൊ അവിടെ എന്താണ് എൻട്രി സംഭവിക്കുന്നത്? മുഹമ്മദിന്റെ കണക്കും കീപ്പ് ചെയ്യണം. അപ്പൊ മുഹമ്മദ് ലോൺ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യേണ്ടി വരും? ഒരു ലെഡ്ജർ നമ്മൾ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. ക്യാഷ് ഓൾറെഡി നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്, വീണ്ടും ക്രിയേറ്റ് ചെയ്യേണ്ടതില്ല. തുടർന്ന് ഇയാൾ എന്ത് ചെയ്തു? ഒരു റൂം നോ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ റെന്റ് ഡെപ്പോസിറ്റ് ആണ് ഇയാൾ കൊടുക്കുന്നത്. ആ റെന്റ് ഡെപ്പോസിറ്റ് ഒരു ലക്ഷം രൂപ ഇയാൾ എന്ത് ചെയ്തു? ആ ബിൽഡിംഗ് ഓണർക്ക് കൊടുത്തു. അതുപോലെ തന്നെ ടെൻ തൗസൻഡ് റെന്റും ഇയാൾ എന്ത് ചെയ്തു? ആ ബിൽഡിംഗ് ഓണർക്ക് കൊടുത്തു. പിന്നീട് ഇയാൾ ഒരു bank account H D F സിയിൽ ക്രിയേറ്റ് ചെയ്തു. ഒരു കറണ്ട് അക്കൗണ്ട് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് ഒരു ലക്ഷം രൂപ അവിടെ കൊണ്ടുപോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തു. പിന്നീട് അവിടെ പറയുന്നത്, അപ്പൊ അവിടെ ഈ പറഞ്ഞ സിറ്റുവേഷനിൽ ഏതൊക്കെ ലെഡ്ജർ കൂടി വരും? റെന്റ് ഡെപ്പോസിറ്റിന്റെ ലെഡ്ജർ വേണം, അതേപോലെ തന്നെ റെന്റ് പെയ്ഡ് അല്ലെങ്കിൽ റെന്റ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ലെഡ്ജർ വേണം, H D F C bank അല്ലെങ്കിൽ H D F C current account എന്ന് പറഞ്ഞിട്ട് ഒരു ലെഡ്ജർ വേണ്ടി വരും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ആദ്യത്തെ സ്റ്റെപ്പിൽ നടന്നിട്ടുള്ളത്. പിന്നീട് ഇയാൾ എന്ത് ചെയ്തിട്ടുണ്ട്? സി നാച്ചുറൽ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. മാംഗോ ആണ് ഇയാൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മാംഗോ പർച്ചേസ് എന്ന് പറഞ്ഞിട്ടൊരു ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ വെറും പർച്ചേസ് എന്ന് വെച്ചിട്ടൊരു ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ ഇയാൾക്ക് മൾട്ടിപ്പിൾ ഐറ്റം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? പല പേരിൽ ക്രിയേറ്റ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ ഒറ്റ ഐറ്റം മാത്രമാണ് ഡീൽ ചെയ്യുന്നതെങ്കിൽ തൽക്കാലത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാം? ഒരു ലെഡ്ജർ അക്കൗണ്ട് മാത്രം ക്രിയേറ്റ് ചെയ്യാം. സോ ഇവിടെ നമ്മളൊരു പർച്ചേസ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് പർച്ചേസ് മാംഗോ എന്ന് പറഞ്ഞിട്ടൊരു ലെഡ്ജർ ഇവിടെ ക്രിയേറ്റ് ചെയ്യണം. പിന്നീട് ഇയാൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ മാംഗോ സെയിൽ ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ എ വൺ ഹൈപ്പർ മാർക്കറ്റിനാണ് ഇയാൾ സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഈ രൂപത്തിൽ എ വൺ ഹൈപ്പർ മാർക്കറ്റിന്റെ ലെഡ്ജർ വേണ്ടി വരും. അതേപോലെ തന്നെ സെയിൽ മാംഗോ എന്ന് പറഞ്ഞിട്ടൊരു ലെഡ്ജർ വേണ്ടി വരും. നേരത്തെ പറഞ്ഞ സി നാച്ചുറൽ ലെഡ്ജർ വേണ്ടി വരും. അപ്പൊ ഇത്രയും ലെഡ്ജർ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട്? ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഈ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോവാം. അതിന് മുന്നേ ആയിട്ട് തന്നെ എന്തൊക്കെ ട്രാൻസാക്ഷനാണ് ഇവിടെ നടന്നിട്ടുള്ളത്, അതിനെ നമ്മൾ എങ്ങനെ ജേർണലൈസ് ചെയ്യണം എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ വീണ്ടും ആദ്യത്തെ അഞ്ച് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ എലമെന്റ്സിലേക്ക് പോവാണ്. ഈ എലമെന്റ്സിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ ഫസ്റ്റത്തെ ലെഡ്ജർ എന്ന് പറയുന്നത് ആക്കിബ്സ് ക്യാപിറ്റൽ അക്കൗണ്ട് ആണ്. അത് ആ പേര് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, അത് അഞ്ച് എലമെന്റ്സിൽ ക്യാപിറ്റലിൽ പെട്ടതാണ്. അടുത്തത് വരുന്നത് ക്യാഷ് ആണ്. ക്യാഷ് അസറ്റ് ആണ്. പിന്നീട് പറഞ്ഞിട്ടുള്ളത് ലോൺ അക്കൗണ്ട് ആണ്, ലോൺ മുഹമ്മദ്, അത് ലയബിലിറ്റി ആണ്. ബാങ്ക് അക്കൗണ്ട് മറ്റൊരു അസറ്റ് ആണ്. റെന്റ് ഡെപ്പോസിറ്റും അസറ്റ് തന്നെയാണ്. റെന്റ് എക്സ്പെൻസ് എന്ന് പറയുന്നത് ആ പറയുന്നത് പോലെ തന്നെ എക്സ്പെൻസ് ആണ്. പിന്നീട് നമ്മൾ പർച്ചേസ് പറഞ്ഞു, പർച്ചേസും എക്സ്പെൻസ് ആണ്. സെയില് പറഞ്ഞു, സെയില് ഇൻകം ആണ്. പിന്നെ രണ്ട് പാർട്ടീസിനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് സി ട്രേഡിംഗ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കാനുള്ളതാണ്. നമ്മൾ കൊടുക്കാനുള്ളതാണെന്ന് പറയുമ്പോൾ that is a liability. A one hyper market എന്ന് പറയുന്നത് കിട്ടാനുള്ളതാണ്. അപ്പോൾ കിട്ടാനുള്ളതെന്ന് പറയുമ്പോൾ that is an asset. അപ്പൊ ഈ ലെഡ്ജേഴ്സിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ അഞ്ച് എലമെന്റ്സുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. Back to the topic. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം വീണ്ടും നിങ്ങൾ പറഞ്ഞ ഡെബിറ്റ് ക്രെഡിറ്റ് എന്നുള്ള ടേമിലേക്ക് എത്തുകയാണ്. എല്ലാവരും ഈ അക്കൗണ്ട്സ് എന്ന് പറഞ്ഞാൽ ഡെബിറ്റ് ക്രെഡിറ്റ് എന്ന് പറയും. നേരത്തെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അസറ്റും എക്സ്പെൻസും തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അതായത് നമ്മളിപ്പോൾ കൊടുത്തു റെന്റ് ഡെപ്പോസിറ്റ് അസറ്റും റെന്റ് പേയ്മെന്റ് എക്സ്പെൻസും ആണ്. കാരണം റെന്റ് ഡെപ്പോസിറ്റ് ഭാവിയിൽ വേണമെങ്കിൽ നമുക്ക് തിരിച്ചു കിട്ടുന്ന സാധനമാണ്. അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ഈ ഷോപ്പുമായിട്ട് പോകുന്നോ അന്നൊക്കെ ആ റെന്റ് ഡെപ്പോസിറ്റ് അവിടെ തന്നെ ഉണ്ടാവും. എപ്പോഴാണ് എൻഡ് ചെയ്യുന്നത് അപ്പോൾ തിരിച്ചു കിട്ടുന്നതാണ്. നമ്മൾ അയാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിലും അത് തിരിച്ചു കിട്ടുന്ന സാധനമായതുകൊണ്ട് അതിനെ അസറ്റ് എന്ന് പറയുന്നു. നേരെ മറിച്ച് റെന്റ് പേയ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തേക്കുള്ള റെന്റാണ്. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ പീരീഡ് കയ്യിലോട് കൂടി അത് കഴിഞ്ഞു, ഭാവിയിൽ അത് നമുക്ക് തിരിച്ചു കിട്ടാനോ ഒന്നും പോകുന്നില്ല. അപ്പൊ അതാണ് നമ്മുടെ ഒരു അസറ്റും എക്സ്പെൻസും തമ്മിലുള്ള വ്യത്യാസം. അത് ഇന്നലെ നമ്മൾ വളരെ സ്ട്രെസ് ചെയ്ത് പറഞ്ഞ കാര്യമാണ്. അപ്പൊ ഈ രണ്ട് ഐറ്റവും നമ്മുടെ ഡെബിറ്റ് ക്രെഡിറ്റ് എന്നുള്ള ആ ഒരു ടേം യൂസ് ചെയ്യുമ്പോൾ ഡെബിറ്റ് സൈഡിൽ വരുന്ന ഐറ്റമാണ്. അതെന്തുകൊണ്ട് ഡെബിറ്റ് ആയി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഡെബിറ്റ് ആണ്. കാരണം ഈ ഡെബിറ്റ് ക്രെഡിറ്റ് എന്ന് പറയുന്നതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. രാവും പകലും എന്നൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്നത് രണ്ട് തുല്യ ശക്തികളാണ്. അക്കൗണ്ട്സ് മീൻ ബാലൻസ് ഷീറ്റ് എന്ന് പറയുന്നത് ഒരു ബാലൻസിങ് ആക്ടിവിറ്റിയാണ്. ഒരു ഡെബിറ്റ് ഉണ്ടാകുമ്പോൾ ഇപ്പുറം ഒരു ക്രെഡിറ്റ് ഉണ്ടാവും. ഇനി രണ്ട് ഡെബിറ്റ് ഉണ്ടാകുമ്പോൾ രണ്ട് ക്രെഡിറ്റ് ഉണ്ടാവും. മൂന്ന് ഡെബിറ്റ് ഉണ്ടാകുമ്പോൾ മൂന്ന് ക്രെഡിറ്റ് ഉണ്ടാവും. അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു ഡെബിറ്റ് എടുത്തു കഴിഞ്ഞാൽ വേറൊരു ഡെബിറ്റ് അവിടെ വെച്ചിട്ട് അതിനെ ബാലൻസ് ചെയ്യണം. അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു ക്രെഡിറ്റ് എടുത്തു കഴിഞ്ഞാൽ മറ്റൊരു ക്രെഡിറ്റിനെ എന്ത് ചെയ്യേണ്ടി വരും, കുറച്ചിട്ട് എന്ത് ചെയ്യണം, അതിനെ ബാലൻസ് ചെയ്യണം. അപ്പൊ ഈ ഒരു ബാലൻസിങ് ആണ് നമ്മുടെ അക്കൗണ്ട്സ് എന്ന് പറയുന്നത്. അപ്പോൾ അസറ്റും എക്സ്പെൻഡിച്ചറും ഡെബിറ്റ് ആണ്. അങ്ങനെ വരുമ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റുള്ള മറ്റു മൂന്നും ക്രെഡിറ്റ് ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അസറ്റിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ലയബിലിറ്റി. അപ്പൊ അസറ്റ് ഡെബിറ്റ് ആണെങ്കിൽ ലയബിലിറ്റി ക്രെഡിറ്റ് ആണ്. എക്സ്പെൻസിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് ഇൻകം. അപ്പൊ എക്സ്പെൻസ് ഡെബിറ്റ് ആണെങ്കിൽ ഇൻകം ക്രെഡിറ്റ് ആണ്. പിന്നെ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അസറ്റും അസറ്റിൽ നിന്ന് ലയബിലിറ്റി കുറച്ചാൽ കിട്ടുന്നതാണ് നമ്മുടെ ക്യാപിറ്റൽ. അപ്പൊ അസറ്റ് പത്താണെങ്കിൽ ലയബിലിറ്റി എട്ടാണെങ്കിൽ ക്യാപിറ്റൽ രണ്ടായിരിക്കും. ഇനി അസറ്റ് പത്താണ് ലയബിലിറ്റി അഞ്ചാണെങ്കിൽ ക്യാപിറ്റൽ അഞ്ചായിരിക്കും. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ സിറ്റുവേഷൻ പറഞ്ഞല്ലോ, ഡെബിറ്റും ക്രെഡിറ്റും ഈക്വൽ ആയിരിക്കണം. അപ്പോൾ നോർമലി ക്യാപിറ്റൽ എന്താണ്, ക്രെഡിറ്റ് ആണ്. അതായത് ക്യാപിറ്റലിന്റെ പോസിറ്റീവ് വാല്യൂ എന്ന് പറയുന്നത് ക്രെഡിറ്റ് ആണ്. ഇനി ഒരു സിറ്റുവേഷനിൽ അസറ്റ് ടെൻ ആണ്, ലയബിലിറ്റി ട്വൽവ് ആണ്. അങ്ങനെ വരുമ്പോൾ ഇത് ബാലൻസ് ചെയ്യണമെങ്കിൽ നമ്മൾ പറയും ക്രെഡിറ്റ് മൈനസ് ടു ആണെന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ സോറി ക്യാപിറ്റൽ മൈനസ് ടു ആണെന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ ക്യാപിറ്റലിന് ഡെബിറ്റ് ബാലൻസ് ഓഫ് ടു ആണെന്ന് പറയേണ്ടി വരും. അപ്പൊ ഈ രീതിയിലാണ് നമ്മുടെ അഞ്ച് ഫൈനാൻഷ്യൽ എലമെന്റ്സിനെ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, കാറ്റഗറൈസ് ചെയ്തിട്ടുള്ളത്. ഇത് വളരെ ക്ലിയർ ആയിട്ട് പോ ഇത് ഇത് വളരെ ക്ലിയർ ആയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങളുടെ അക്കൗണ്ട്സ് കൃത്യമായ ബാലൻസിൽ കൊണ്ടുപോകാനുള്ളൂ. നമ്മുടെ അക്കൗണ്ട്സിന്റെ തിയറി പാർട്ട് ഓൾമോസ്റ്റ് തീരാണ്.
ഈ അസറ്റും എക്സ്പെൻസും ഡെബിറ്റിലും ലയബിലിറ്റി, ക്യാപിറ്റൽ, ഇൻകം ക്രെഡിറ്റിലും എന്നുള്ള പോയിന്റ് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. ബാലൻസ് ഷീറ്റിൽ വരുമ്പോൾ ഒരു സൈഡ് അസറ്റും ഡെബിറ്റ് സൈഡ്, മറ്റേ ക്രെഡിറ്റ് സൈഡിൽ ക്യാപിറ്റലും ലയബിലിറ്റിയും വരും. പ്രോഫിറ്റ് ആൻഡ് ലോസിലേക്ക് വരുമ്പോൾ ഡെബിറ്റ് സൈഡിൽ എക്സ്പെൻഡിച്ചറും ക്രെഡിറ്റ് സൈഡിൽ ഇൻകവും വരും. ഈ ഒരു ഇക്വേഷനെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ അക്കൗണ്ട്സ് മുഴുവനും പോകുന്നത്. നമ്മുടെ സൈക്കിൾ ബാലൻസ് ചെയ്യുന്ന പോലെ ഈ ഒരു ബാലൻസിങ് കൃത്യമായിട്ട് പാലിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ടുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസും ബാലൻസ് ഷീറ്റും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അത് എങ്ങനെ നമുക്ക് അവിടത്തേക്ക് എത്താം എന്നുള്ളതാണ് ഇനി നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. So we are going to create ledger. Gateway of ടാലിയിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ഓപ്ഷൻ കാണും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ഉണ്ടാവും. അപ്പൊ ലെഡ്ജറിന്റെ ഫോം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്. ലെഡ്ജർ നെയിം അവിടെ കൊടുക്കുക. ഇവിടെ നമുക്ക് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യേണ്ട ഫോർ എക്സാമ്പിളിന് H D F C current account. അപ്പൊ H D F C current account നിങ്ങൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അണ്ടർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. അപ്പൊ അവിടെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, അതിന്റെ അണ്ടർ ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ ടാലിയിൽ ഓൾമോസ്റ്റ് ഇരുപത്തെട്ടോളം ഗ്രൂപ്പ് ഉണ്ട്. ഈ അണ്ടർ എന്ന് പറയുന്നത് ഗ്രൂപ്പാണ്. അപ്പൊ ഈ ഇരുപത്തെട്ട് അല്ലെങ്കിൽ മുപ്പതോളം ഉള്ള ഗ്രൂപ്പ് നമ്മൾ ഈ അഞ്ച് ഫൈനാൻഷ്യൽ എലമെന്റ്സിലേക്ക് കണക്ട് ചെയ്ത് വരുന്ന ഐറ്റംസ് ആണ്. അപ്പൊ ഈ മുപ്പത് സബ് ഗ്രൂപ്പുകൾ ഏതൊക്കെ ഫൈനാൻഷ്യൽ എലമെന്റ്സിന്റെ പാർട്ടായിട്ടാണ് വരിക എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് വെച്ചാൽ അതിനുള്ള മൊഡ്യൂൾ ഈ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഒരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഷെയർ ചെയ്യുന്നതാണ്. അപ്പൊ അത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ലെഡ്ജർ കൃത്യമായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മളത് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇപ്പൊ വൺ ബൈ വൺ ഓരോ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്നത് കാണിച്ചു തരും. ഏതൊക്കെ ഗ്രൂപ്പിലാണ് ഏതൊക്കെയാണ് വരുന്നത് എന്നുള്ളത് അത് ഈ സ്ക്രീനിൽ നിങ്ങൾക്ക് ഇപ്പൊ സ്ക്രോൾ ചെയ്ത് കാണാൻ പറ്റും. അത് നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് നിങ്ങൾ വീട്ടിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത എപ്പിസോഡ് ആകുമ്പോഴത്തേക്ക് നമ്മൾ സ്ട്രേറ്റ് അക്കൗണ്ട്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ ഒന്നും കൂടി നിങ്ങൾ എന്ത് ചെയ്യും, ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യുന്നത് സ്ക്രീനെ ഒന്നും കൂടി കൃത്യമായി ശ്രദ്ധിക്കുക. ലെഡ്ജർ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വൺ ബൈ വൺ ഓരോ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാണ്. അപ്പൊ അത് കൃത്യമായിട്ട് വാച്ച് ചെയ്യുക, ഏതൊക്കെ ഗ്രൂപ്പിന്റെ അണ്ടറിലാണ് ഇതൊക്കെ വരുന്നതെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ എളുപ്പത്തിൽ മനസ്സിലാവുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും. ക്യാപിറ്റൽ ആക്കി ക്യാപിറ്റൽ വരുമ്പോൾ ക്യാപിറ്റലിലേക്ക് വെക്കുന്നുണ്ടാവും. മുഹമ്മദ് ലോൺ വരുമ്പോൾ ഏതാണ് കാറ്റഗറി സ്ക്രീനിൽ നോക്കുക. അങ്ങനെ ഈ രൂപത്തിൽ one by one C trading ഏതിലാണ് വരുന്നത്, അതേപോലെ തന്നെ നമ്മുടെ H one hyper market, sorry A one hyper market ഏതിലാ വരുന്നത്, ഇങ്ങനെ ഓരോ ലെഡ്ജറും നമ്മൾ ക്രിയേറ്റ്. പർച്ചേസ് ഓഫ് മാംഗോ ഏതിലാ വരുന്നത്, സെയിൽ മാംഗോ ഏത് ഹെഡറിലാണ് വരുന്നത്, ഈ രൂപത്തിൽ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ലെഡ്ജർ ക്രിയേറ്റ് ചെയ്ത് നോക്കുക. തുടർന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ട്രാൻസാക്ഷൻ എൻ്റർ ചെയ്യാൻ പറ്റും. ലെഡ്ജർ രണ്ട് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. അതേപോലെ തന്നെ നമ്മുടെ എമൗണ്ടും കൂടി അടിച്ചു കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആയി. അപ്പൊ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ടാലിയിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് വൗച്ചേഴ്സ് ആണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ആ വൗച്ചേഴ്സിന്റെ ഹിന്റും കാര്യങ്ങളും പറഞ്ഞ് നമ്മൾ വൈൻഡപ്പ് ചെയ്യും. അടുത്ത ക്ലാസ്സിലായിരിക്കും നമ്മൾ സ്ട്രൈറ്റ് പോയിട്ട് എന്ത് ചെയ്യുക, അക്കൗണ്ട്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. ടാലിയിൽ ആറ് ടൈപ്പ് വൗച്ചേഴ്സ് ആണുള്ളത്. ഒന്ന് സെയില്, പർച്ചേസ്, അതേപോലെ തന്നെ റിസീറ്റ്, പേയ്മെന്റ്. ഈ നാല് വൗച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിൽ നോർമലി നടക്കുന്ന നാല് മെയിൻ ടൈപ്പ് ഓഫ് ട്രാൻസാക്ഷൻസ് ആണ്. അതായത് ഒന്നിക്കലൊരു സാധനം നമ്മൾ എന്ത് ചെയ്യും, വിൽക്കും അല്ലെങ്കിൽ വാങ്ങും. അതാണ് സെയിലും പർച്ചേസും. അത് നോർമലി ഒരു ട്രേഡിംഗ് കമ്പനി ഒക്കെ ആണെങ്കിൽ നോർമൽ ബിസിനസ് എന്ന് പറയുന്നത് സാധനം വിൽക്കുക വാങ്ങുക എന്നുള്ളതാണ്. അപ്പൊ അതിനെന്ത് ചെയ്ത് ഇൻ ഡീഫോൾട്ട് രണ്ട് വൗച്ചേഴ്സ് നമ്മുടെ ടാലി സോഫ്റ്റ്വെയറിലുണ്ട്. മറ്റുള്ള മിക്ക സോഫ്റ്റ്വെയറിലും ആ വൗച്ചേഴ്സ് ഉണ്ടാവും. പിന്നെ മറ്റൊന്ന് എന്ന് പറഞ്ഞ ബിസിനസ്സിൽ എന്താ നടക്കുക, പൈസ കിട്ടുക, പൈസ പേയ്മെന്റ് ചെയ്യുക, അല്ലെങ്കിൽ ക്യാഷ് റിസീവ് ചെയ്യുക, ക്യാഷ് പേയ്മെന്റ് ചെയ്യുക, ബാങ്കിലേക്ക് ഫണ്ട് റിസീവ് ചെയ്യുക, ബാങ്കിൽ നിന്ന് ഫണ്ട് പേയ്മെന്റ് ചെയ്യുക. ഇതിന് രണ്ടിനും ഉപയോഗിക്കുന്നതാണ് റിസീറ്റ് വൗച്ചറും അതുപോലെ തന്നെ പേയ്മെന്റ് വൗച്ചറും. നിങ്ങൾക്ക് അവിടെ സ്ക്രീനിൽ മറ്റു രണ്ട് വൗച്ചറും കൂടി കാണാൻ പറ്റും. ഒന്ന് കോൺട്ര എന്ന് പറഞ്ഞിട്ടുള്ള വൗച്ചറാണ്. ഫോർ എക്സാമ്പിൾ, നേരത്തെ സിറ്റുവേഷനിൽ ഇയാൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ലക്ഷം രൂപ ബാങ്കിൽ കൊണ്ടുപോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു ലക്ഷം രൂപ ബാങ്കിൽ കൊണ്ടുപോയി ഡെപ്പോസിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ക്യാഷിനെ സംബന്ധിച്ചിടത്തോളം എന്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ പോവാണ്, പേയ്മെന്റ് ആണ്. ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു ലക്ഷം രൂപ കിട്ടുകയാണ്. അപ്പൊ റിസീറ്റും പേയ്മെന്റും ഒറ്റ ട്രാൻസാക്ഷൻ നടക്കുകയാണ്. ക്യാഷിൽ പേയ്മെന്റ് പോന്നു, ബാങ്കിൽ റിസീറ്റ് വരുന്നു. അപ്പൊ ഇത് റിസീറ്റ് എൻട്രി ആയിട്ടോ പേയ്മെന്റ് എൻട്രി ആയിട്ടോ ഇടാൻ പറ്റില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് കോൺട്ര എന്ന് പറയുന്ന വൗച്ചർ. ഈ അഞ്ച് വൗച്ചേഴ്സ് കൊണ്ടും ഇടാൻ പറ്റാത്ത എൻട്രി ആണ് നിങ്ങളുടെ ട്രാൻസാക്ഷൻ എങ്കിൽ normally we are using journal vouchers. ഈ എല്ലാ ട്രാൻസാക്ഷൻസിനും നോർമലി നമ്മൾ വിളിക്കുന്ന പേരാണ് ജേണൽ എൻട്രീസ് എന്നുള്ളത്. പക്ഷെ ടാലിയിൽ ഇൻ ഡീഫോൾട്ട് മറ്റ് അഞ്ച് വൗച്ചർ ടൈപ്പ് നമുക്ക് എന്താണ് അവൈലബിൾ ആണ്. ഈ വൗച്ചർ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി ലെഡ്ജറും അതേപോലെ തന്നെ അത് ഏത് ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിന്റെ എലമെന്റ് ആണെന്നും കൂടി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് അക്കൗണ്ട് ചെയ്യാൻ പറ്റും. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാണ്.
അസറ്റും എക്സ്പെൻസും ഇൻ ഡീഫോൾട്ട് ഡെബിറ്റ് ആണ്. അപ്പൊ മറ്റുള്ള മൂന്നെണ്ണം ലയബിലിറ്റിയും ക്യാപിറ്റലും ഇൻകവും ക്രെഡിറ്റ് ആണ്. ഇതാണ് ഡീഫോൾട്ട് ആയിട്ട് വരുന്നത്. ഇപ്പൊ അസറ്റ് കൂടണമെങ്കിൽ, അസറ്റ് ഡെബിറ്റ് ആയതുകൊണ്ട് അസറ്റ് വീണ്ടും കൂട്ടണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? ഡെബിറ്റ് ചെയ്യേണ്ടി വരും. അതായത് നമ്മുടെ ക്യാഷ് ആദ്യം രണ്ട് ലക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ആ രണ്ട് ലക്ഷത്തിന് മൂന്ന് ലക്ഷത്തിലേക്ക് മാറണമെങ്കിൽ സ്വാഭാവികമായിട്ട് വീണ്ടും ക്യാഷ് ഡെബിറ്റ് ചെയ്താൽ മാത്രമേ മൂന്ന് ലക്ഷം ആവുള്ളൂ. നമ്മൾ റെന്റ് കൊടുത്തു, റെന്റ് ഡെപ്പോസിറ്റ് കൊടുത്തു. അപ്പൊ ഈ മൂന്ന് ലക്ഷം എന്നുള്ളത് എന്ത് ചെയ്ത് ഒരു ലക്ഷത്തി പത്തായിരം രൂപ കുറഞ്ഞു. അങ്ങനെ കുറയണമെങ്കിൽ ക്യാഷിനെ ക്രെഡിറ്റ് ചെയ്യേണ്ടി വരും, അതായത് അസറ്റിനെ ക്രെഡിറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ ഈ സിറ്റുവേഷൻസ് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഡെബിറ്റ് ഉള്ളതിനെ വീണ്ടും ഡെബിറ്റ് കൂട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? ഡെബിറ്റ് ചെയ്യണം. ഡെബിറ്റ് ഉള്ളതിനെ കുറക്കണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? അവിടെ ക്രെഡിറ്റ് എൻട്രി കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഈ സൈഡിലുള്ള ക്രെഡിറ്റിലുള്ള ഒരു ഐറ്റം അതിനെ വീണ്ടും കൂട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും പ്ലസ് ക്രെഡിറ്റ് ആണ്. അതിനെ കുറക്കണമെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഡെബിറ്റ് ആണ്. നമ്മൾ പ്ലസും പ്ലസും പ്ലസ് എന്ന് പറയുന്ന പോലെ പ്ലസ് നിന്ന് മൈനസ് പോയി കഴിഞ്ഞാൽ അത് കുറയില്ല. അപ്പൊ ഈ ഒരു അപ്രോച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കി ബാലൻസ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ടാലി ആവും, ടാലി ആണ്. അത് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് ആൻഡ് ലോസ് ഉണ്ടാക്കാൻ പറ്റും. കൃത്യമായിട്ടുള്ള ബാലൻസ് ഷീറ്റ് ഉണ്ടാവും. അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്തുണ്ടാവും? ഒരു ബാലൻസ് ഷീറ്റും പി ആൻഡ് എല്ലും ഉണ്ടാവും. Stay tune. Thank you.